നിങ്ങൾ ആകാശത്തെ ശ്രദ്ധിച്ചിരിക്കാനിടയുള്ള വളരെ രസകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും വിമാനത്തിന് പിന്നിൽ ഒരു വെളുത്ത രേഖ പിന്തുടരുന്നത് കണ്ടിട്ടുണ്ടോ? അതെന്താണെന്നും അത് എങ്ങനെ രൂപപ്പെട്ടുവെന്നും നിങ്ങൾ ചിന്തിച്ചിരിക്കാം, ഇല്ലേ? ഉറപ്പായും ഉണ്ടാകും. നിങ്ങളിൽ പലർക്കും അതിനുള്ള ഉത്തരവും അറിയാൻ സാധിക്കുമായിരിക്കും. എന്നാൽ അറിയാത്തവർക്കായി പറയുകയാണ്. ഈ വെള്ള വരകളെ കോൺട്രയിലുകൾ എന്നാണ് വിളിക്കുന്നത്. കണ്ടൻസേഷൻ ട്രയലുകൾ എന്നതിന്റെ ചുരുക്കെഴുത്താണ് ഈ കോൺട്രയൽ. വളരെ ഉയരത്തിൽ വിമാനങ്ങൾ പറക്കുമ്പോൾ പിന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ബാഷ്പീകരിച്ച ജലബാഷ്പത്തിന്റെ വെളുത്ത പാതകളാണ് ഇവ. വിമാനത്തിന്റെ എഞ്ചിനുകളിൽ നിന്നുള്ള ചൂട്, എക്സോസ്റ്റ് വാതകങ്ങൾ അന്തരീക്ഷത്തിലെ തണുത്ത വായുവുമായി കലരുമ്പോഴാണ് ഇവ സൃഷ്ടിക്കപ്പെടുന്നത്. കുറച്ചുകൂടി ലളിതമായി ഒരു ഉദാഹരണ സഹിതം പറയാം, അപ്പോൾ കൂടുതൽ വ്യക്തമാകും. ഒരു തണുത്ത പുലരിയിൽ നിങ്ങൾ മുകളിലേക്ക് ഊതുകയാണെന്ന് സങ്കല്പിക്കുക. അവിടെ ഒരു വെളുത്ത പുക കാണാൻ സാധിക്കാറില്ലേ? ഇത് നിങ്ങളുടെ ശ്വാസകോശത്തിൽ നിന്നുള്ള ചൂടുവായു തണുത്ത അന്തരീക്ഷ വായുവുമായി കലരുമ്പോൾ സംഭവിക്കുന്ന ഒന്നാണ്. അതായത് ശ്വാസത്തിലെ ജലബാഷ്പം ചെറിയ തുള്ളികളായി ഘനീഭവിക്കുന്നു. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വന്നാൽ ജെറ്റ് പറക്കുമ്പോൾ ജ്വലനം സംഭവിക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ. ഇവിടെ എഞ്ചിനുകൾ ജലബാഷ്പം അടങ്ങിയ ചൂടുള്ള എക്സോസ്റ്റ് വാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഉയർന്ന അല്ലെങ്കിൽ വളരെ ഉയരത്തിൽ വായു വളരെ തണുത്തതാണ്. സാധാരണയായി -40 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കും അവിടുത്തെ താപനില. ചൂടുള്ള എക്സോസ്റ്റ് വാതകങ്ങൾ തണുത്ത ഈ വായുവുമായി കലരുമ്പോൾ ജലബാഷ്പം ചെറിയ തുള്ളികളായി ഘനീഭവിക്കുന്നു. ഘനീഭവിച്ച തുള്ളികൾ ചെറിയ ഐസ് ക്രിസ്റ്റലുകളായി മരവിച്ച് വിമാനത്തിന് പിന്നിൽ വെളുത്ത പുക പോലെ ഒരു പാത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ തണുത്ത അന്തരീക്ഷത്തിലേക്ക് ഊതുമ്പോൾ കാണുന്ന വെളുത്ത പുക പെട്ടെന്ന് അപ്രത്യക്ഷമാകാറുണ്ട്. എന്നാൽ കോൺട്രയിലുകൾ അധിക സമയം ആകാശത്ത് കാണപ്പെടുന്നു. ഇവിടെ സംഭവിക്കുന്നത് വളരെ താഴ്ന്ന ഊഷ്മാവിൽ രൂപപ്പെടുന്ന കോൺട്രയിലുകൾ ദീർഘനേരം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ സൂര്യൻ താഴ്ന്ന കോണിലായിരിക്കുമ്പോൾ സൂര്യന്റെ ഉദയസമയത്തോ അസ്തമയ സമയത്തോ ഇതുപോലെ കൂടുതൽ ദൃശ്യമാകാറുണ്ട്. കോൺട്രയലുകൾക്ക് യഥാർത്ഥത്തിൽ അന്തരീക്ഷത്തെക്കുറിച്ചും വിമാനങ്ങൾ പറക്കുന്ന അവസ്ഥയെക്കുറിച്ചുമൊക്കെ ധാരാളം പറയാനുണ്ട്. ഉദാഹരണത്തിന് വളരെ നീണ്ടതും സ്ഥിരതയുള്ളതുമായ ഒരു കോൺട്രയൽ ആണ് കാണുന്നതെങ്കിൽ അവിടുത്തെ വായു വളരെ ഈർപ്പവും തണുത്തതുമാണെന്ന് സൂചിപ്പിക്കുന്നു. മറ്റൊന്ന്, ചെറുതും വളരെ വേഗത്തിൽ ചിതറിപ്പോകുന്നതുമായ കോൺട്രയിലാണ് കാണുന്നതെങ്കിൽ അത് തണുപ്പ് കുറഞ്ഞ വായുവാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിമാനത്തിന്റെ ചലനങ്ങൾ ട്രാക്ക് ചെയ്യാനും എയർ ട്രാഫിക് നിരീക്ഷിക്കാനും കോൺട്രയിലുകൾ ഉപയോഗിക്കാറുണ്ട്. നിയന്ത്രണങ്ങൾ പഠിക്കുന്നതിലൂടെ ഗവേഷകർക്ക് വിമാനത്തിന്റെ പാറ്റേണുകളെക്കുറിച്ചും രീതികളെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കും. അന്തരീക്ഷ അവസ്ഥകളെക്കുറിച്ചും വിമാനത്തിന്റെ ഉദ്യമത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾ നൽകാൻ കഴിയുന്ന രസകരമായ പ്രതിഭാസമാണ് കോൺട്രയലുകൾ.